ഞാൻ ആദ്യയുടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് മതേതരത്വം സോഷ്യലിസം എന്ന രണ്ട് വാക്കുകൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് എടുത്തു നീക്കണം എന്നാവശ്യപ്പെടുന്ന ആർ എസ് എസ് നേതാക്കന്മാരുടെ ശ്രമത്തിനെതിരായി ഐക്യ ജനാധിപത്യ മുന്നണി അതിശക്തമായ ക്യാമ്പയിൻ നടത്തും ഭരണഘടനയുടെ പവിത്രതയും അതിൻ്റെ മൂല്യവും നഷ്ടപ്പെടുത്താനും ഇന്ത്യയെ മറ്റൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും ഒരു കാരണവശാൽ അത് സമ്മതിക്കില്ല രാജ്യത്തിൻ്റെ പവിത്രമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടന രാജ്യത്തിൻ്റെ ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയുടെ എല്ലാം പ്രോഡക്റ്റാണ് ഇന്ത്യയുടെ ഭരണഘടന ആ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ അന്തസത്ത എന്ന് പറയുന്നത് അതിലെ സോഷ്യലിസം എല്ലാവരോടും ഒരുപോലെ സമീപനം വേണം എന്ന് പറയുന്ന മുതലാളിത്തവും അടിമത്തവും ചൂഷണമൊന്നുമില്ലാത്തൊരു വ്യവസ്ഥിതിയാണ് ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി അതും അതുപോലെ ഇന്ത്യ പോലുള്ള വിവിധ മത വിഭാഗങ്ങൾ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു രാജ്യത്ത് അവരെ എല്ലാം കോർത്തിണക്കുന്ന ഒരു മതേതര ഭാവവും നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുണ്ട് ഇത് രണ്ടും മാറ്റിയാൽ ഭരണഘടന മരിച്ചുവെന്നാണ് അതിനർത്ഥം ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല അതിശക്തമായ ക്യാമ്പയിൻ അതിനെതിരായി ഞങ്ങൾ നടത്തും ഈ അതിൻ്റെ അത് ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഒന്ന് ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അവർ പരാതി പറഞ്ഞാൽ ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം അവരുമായിട്ട് അത് ചർച്ച ചെയ്യണം ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല ഇഷ്ടമുള്ളവര് ചെയ്യട്ടെ ഇഷ്ട ഇല്ലാത്തവർ ചെയ്യണ്ട ഞാൻ പറയും നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ വ്യത്യസ്തമായ ഭാഷ സംസ്കാരമൊക്കെ ഉള്ള രാജ്യമാണ് ആ വ്യത്യസ്തതയാണ് ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത അല്ലേ ഇപ്പോൾ പടദ നടക്കുന്നവരുണ്ട് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ എല്ലാവരോടും പടദധരിച്ച് നടക്കാൻ പറ്റുക അപ്പോൾ അത് ഓരോരുത്തരുടെയാണ് അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റ് കാര്യങ്ങളുമൊക്കെ ഇട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും ഒരു വിവാദമാക്കാം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തിയാണ് ഞാനെപ്പോഴും പറയാറുള്ള ഒരു വാക്ക് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ് അപ്പോൾ ഇതൊന്നും നമ്മളിട്ടോടുക്കരുത് അങ്ങോട്ട് നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു ഒരു കൺസേൺ വന്നു അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം ഗവൺമെൻറ് ഈസി പറ്റും അല്ലേ അത് ചെയ്താൽ മതി നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി അത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ് ഞാൻ ആദ്യം പറഞ്ഞ ഭരണഘടനയെ ഒരു വിഷയം പോലെ തന്നെ ഗൗരവമുള്ളൊരു വിഷയമാണ് അപ്പം ഇനി പേരിടുമ്പോൾ ആരെയും പേരിടാൻ പാടില്ല ജാനകി പാടില്ല മംഗലശ്ശേരി നീലകണ്ഠൻ പാടില്ല അതെല്ലാവരും ദൈവങ്ങളുടെ പേരാണ് മംഗലശ്ശേരി നീലകണ്ഠൻ മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് ശ്രീ മോഹൻലാലിൻ്റെ അപ്പം നീലകണ്ഠനെ ഇനി എടുത്തു മാറ്റണമല്ലോ അപ്പോൾ രണ്ടാമത് ഈ സെൻസർ ബോർഡ് പറയുമോ നീലകണ്ഠനെ മാറ്റിയിട്ട് നീലകണ്ഠം എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പേരാണ് പരമശിവൻ്റെ ശ്രീ പരമേശ്വരൻ്റെ പേരാണ് അതുപോലെ ജാനകി എന്നുള്ള പേര് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ എത്രയോ സിനിമയിൽ അപ്പോൾ എത്രമാത്രം തരം താണ്ടിരിക്കുന്നു ഡൽഹിയിലിരിക്കുന്നവരെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിനിമയിൽ പോലും എല്ലാത്തിലും കയ്യെടുത്താണ് എല്ലാത്തിലും കയ്യെടത്താണ് അധികാരത്തിൻ്റെ ഇത് കൈയ്യെടുത്താണ് ഒരു കാരണവശാലും ഞങ്ങൾ അവരുടെ കൂടെയാണ് പൂർണമായവരെ കൂടെയാണ് അല്ല അദ്ദേഹം അല്ല ഞാനിത് അദ്ദേഹത്തെ വിവാദപ്പെടുന്നില്ല അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിലാണ് ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത് എന്നിട്ട് പോലും ആ കേന്ദ്രത്തിലെ സെൻസർ ബോർഡിൽ ഇരിക്കുന്നവന്മാർ ഇവന് ഇതുപോലത്തെ ആളിലാണ് സെൻസർ ബോർഡ് പിടിച്ചു വച്ചിരിക്കുന്നത് ജാനകി എന്നുള്ള പേര് മാറ്റിയാലേ ആ പടത്തിന് റിലീസ് കൊടുക്കുള്ളൂ എന്ന് കൊടുക്കുകയുള്ള എത്ര മനോഹരമായ പേരാണ് ജാനകി എന്നുള്ള പേര് എത്ര മനോഹരമായ ഒരു പേരാണ് പേര് ജാനകി എന്നുള്ള പേര് ആ പേര് സീതാദേവിയുടെ പേരായതുകൊണ്ട് അത് സിനിമയ്ക്ക് പാടില്ല അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ ഓരോ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ മലയാളത്തിലും മറ്റു ഭാഷകളിൽ ഇറങ്ങിയിരിക്കുന്ന കഥാപാത്രങ്ങൾക്കൊക്കെ ദൈവവുമായി സാമ്യമുള്ള ഒരുപാട് ബന്ധമുള്ള പേരുകളുണ്ട് ഇനിയിപ്പോൾ പത്ര ദിവസം എന്നുള്ള പേരിടാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ അത് പുണ്യാളനല്ലേ അല്ലേ ഒരു ഒരു പേര് ഇടാൻ പറ്റില്ലല്ലോ എല്ലാം നമ്മുടെ സിനിമയിൽ ഒക്കെയുള്ള പേരും നമ്മുടെ നോവലുകളിൽ ഇനിയിപ്പോൾ അടുത്ത സംഭവം വരാൻ പോകുന്ന നോവലുകളിലൊന്നും പേരുപയോഗിക്കാൻ പാടില്ല എന്ന് വരുത് ഏത് ഇന്ത്യയെ ഏത് നൂറ്റാണ്ടിലേക്കാണ് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങൾ അവരുടെ കൂടെയാണ് അല്ല അല്ലെന്നേ അത് അവരുടെ അവരുടെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു പലതരത്തിലുള്ള വ്യത്യസ്തം അവരോടൊന്ന് സംസാരിക്കുന്നേ അവരുമായിട്ട് സംസാരിക്കുകയേ അത് അവരുമായിട്ട് സംസാരിക്കുകയെ അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും വേഷവിധാനം കൊണ്ട് അത് ചെയ്യാം നമ്മളെന്തിനൊക്കെ അടിച്ചേൽപ്പിക്കുന്നത് അല്ല ഞാൻ ചെയ്യട്ടെ നിങ്ങളെല്ലാവരും സോംബാ ഡാൻസ് ചെയ്യണം ചെയ്തേ മതിയാവും എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ അല്ല കുട്ടികൾ അല്ല കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെല്ലാവരും സോംബാ ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ ഇപ്പം എം എൽ എമാർ നൂറ്റി നാൽപ്പത് എം എൽ എമാരും രാവിലെ വ്യായാമത്തിന്റെ ഭാഗമായി സുംബ ഡാൻസ് ചെയ്യണം അല്ല ഞാൻ ചോദിച്ചോട്ടെ ചെയ്യണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ചെയ്യുമോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എല്ലാ ജീവനക്കാരും കൂടെ മാനേജ്മെൻറ്റും രാവിലെ നോട്ടീസ് തരുവാണ് എല്ലാവരും രാവിലെ സുംബ ഡാൻസ് ചെയ്തിട്ട് കൂടെ കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ടതേ അത്രയും നിർബന്ധങ്ങളുണ്ട് ഞാനെതിരെ എതിരൊന്നുമല്ല കുട്ടികൾ സുംബ ഡാൻസ് ചെയ്യുന്നതിനൊന്നും ഞാനെതിരായിട്ടുള്ള ആളൊന്നുമല്ല കുട്ടികൾ കുട്ടികൾ ചെയ്യട്ടെ അത് അതല്ല അവസ്ഥ അതൊന്നും അടിച്ചേൽപ്പിക്കണ്ട അടിച്ചേൽപ്പിച്ച് നമ്മളെ ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആർക്കും ഇട്ടു കൊടുക്കരുത് നമ്മളായിട്ട് ഇട്ട് കൊടുക്കരുത് ഇത് ആളേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്നും ഇട്ടുകൊടുക്കരുത് അപ്പോൾ ബുദ്ധിപൂർവ്വമാണ് കൗശലത്തോടുകൂടിയാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതും കൂടി എൻ്റെ ബുദ്ധിപൂർവ്വം അത് ചെയ്യണം അല്ല ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ